യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 5-ാമത്തെ തിരുവചനത്തില് ഈശോയുടെയും നമ്മുടെയും അമ്മയായ പരിശുദ്ധ മറിയം പരിചാരകരോട് പറയുകയാണ്, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. കാനായിലെ വിവാഹ വിരുന്നിന്റെ അവസരത്തില് വിവാഹ സൽക്കാരത്തിന് അത്യാവശ്യമായ വീഞ്ഞ് തീർന്നു പോയപ്പോൾ, ആ കുടുംബം വലിയൊരു നാണക്കേടിലേക്ക് പോയപ്പോൾ, വിളിച്ച അതിഥികൾക്ക് വിളമ്പാൻ ആവശ്യത്തിനുള്ള വീഞ്ഞില്ലാതിരിക്കുന്ന അവസരത്തില്, ആ നാണക്കേടിന്റെ അവസരത്തില് അമ്മ പരിചാരകരോട് പറയാണ്, ആ നാണക്കേടിൽ നിന്നും നിങ്ങളെ അകറ്റുവാൻ കരുത്തുള്ളവൻ ഈ വിവാഹ വിരുന്നിന് സന്നദ്ധനാണ്, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മൾ ആ പുത്രനോട് ചേർന്ന് ജീവിക്കുക, ആ പുത്രൻ പറയുന്നത് അനുസരിക്കുക. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ പല പ്രതിസന്ധികളുണ്ടാകാം, നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ പല തളർച്ചകളുണ്ടാകാം, മറ്റുള്ളവരുടെ മുമ്പിൽ ചില നിമിഷങ്ങളിൽ നാണക്കെട്ട നിമിഷങ്ങളുണ്ടാകാം. ആ നാണക്കേടിന്റെ തളർച്ചയുടെ അവസരത്തിൽ ഒരു ഉയർച്ചയിലേക്ക് വരണമെങ്കിൽ അമ്മ പറയാണ്, മോനെ മോളെ, നീ എൻ്റെ പുത്രൻ തിരുവചനത്തിലൂടെ നിങ്ങൾ എന്താണ് പഠിപ്പിക്കുന്നത് അത് ചെയ്യുക. നമ്മുടെ എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള മറുപടി, എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള മറുപടി ബൈബിളിലുണ്ട്. പുത്രൻ നമ്മളോട് പറയുന്നുണ്ട്. അത് നമ്മൾ ചെയ്യാൻ തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തില്, നമ്മുടെ കുടുംബത്തില് ദർശിക്കുവാനായിട്ട് സാധിക്കും. ഈ അമ്മയുടെ മധ്യസ്ഥയിൽ പ്രാർത്ഥിക്കാം. എപ്പോഴും പുത്രനോട് ചേർന്ന് ജീവിക്കാനുള്ള കൃപ, പുത്രൻ പറയുന്നത് അനുസരിക്കാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.